Praise the Lord. സ്നേഹമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം ജലസ്നാനത്തിൽ നിന്നും പരിശുദ്ധാത്മ സ്നാനത്തിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ട വിധങ്ങളെക്കുറിച്ചാണ്. ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ വളരെ ചർച്ചകളും വളരെ പഠിപ്പിക്കലുകളും ജലസ്നാന സംബന്ധമായും പരിശുദ്ധാത്മ സ്നാന സംബന്ധമായും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമുക്ക് ഒരിക്കലും സ്കോളേഴ്സിൻ്റെ പുസ്തകം പഠിച്ചിട്ടുള്ള ഒരു തിരിച്ചറിവോ അല്ലെങ്കിൽ പണ്ഡിതന്മാരുടെ ഉപദേശം ലഭിച്ചതുകൊണ്ടുള്ള തിരിച്ചറിവോ അല്ല നമ്മൾ പരിഗണിക്കുന്നത്. മറിച്ച് ശരിയായ കാര്യങ്ങൾ അവർ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അംഗീകരിക്കും. അത് വചന അടിസ്ഥാനത്തിലായിരിക്കണം എന്ന് മാത്രം. അതുകൊണ്ട് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് തിരുവചനത്തിൽ ജലസ്നാനം എന്ന് പറയുന്ന ഒരു സത്യത്തിൽ നിന്നും അല്ലെങ്കിൽ ഒരു സത്യകൽപ്പനയിൽ നിന്നും പരിശുദ്ധാത്മ സ്നാനം എന്നുള്ള ഒരു സത്യത്തിലേക്ക്, മനുഷ്യൻ്റെ രക്ഷയ്ക്ക് ആവശ്യമായിരിക്കുന്ന പരിശുദ്ധാത്മ സ്നാനം എന്നുള്ള സത്യത്തിലേക്ക് എങ്ങനെയാണ് ചേഞ്ച് ഓവർ നടന്നത് എന്നുള്ളത് നമുക്ക് വചനാടിസ്ഥാനത്തിൽ പരിശോധിക്കാം. മുൻവിധികളോ മറ്റുള്ള യാതൊരു വ്യക്തി താല്പര്യമോ പരിഗണിക്കാതെ ദൈവവചനത്തിൻ്റെ സത്യം എന്താണ് ഈ വിഷയത്തിൽ സംസാരിക്കുന്നത് എന്നുള്ളത് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. ജലസ്നാനത്തിൽ നിന്നും പരിശുദ്ധാത്മ സ്നാനത്തിലേക്ക്. അപ്പോൾ നമുക്കത് പഠിക്കണമെങ്കിൽ അപ്പോസ്തല പ്രവൃത്തി മുഴുവനുമായി ഒന്ന് വായിക്കേണ്ട ആവശ്യകതയുണ്ട്. അപ്പോഴാണ് നമുക്കവിടെ എവിടെയൊക്കെയാണ് ജലസ്നാനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതും അല്ലെങ്കിൽ പരിശുദ്ധാത്മ സ്നാനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോസ്തല പ്രവൃത്തി ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടുന്ന ഒരു ഗ്രന്ഥമായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. കാരണം അപ്പോസ്തലനായ പൗലോസിനെ ദൈവം തിരഞ്ഞെടുക്കുന്നത് മുതൽ കാര്യങ്ങൾക്കൊരല്പം വ്യത്യാസം വരികയാണ്. അല്പം എന്ന് തന്നെയല്ല, മറഞ്ഞിരുന്ന ഒരു മാർമിക സത്യമായ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ ഉപദേശങ്ങൾ അപ്പോസ്തലനായ പൗലോസിലാണ് നൽകിയത്. പൗലോസിലൂടെയാണ് ദൈവം നൽകിയത്. അതിൽ സുവിശേഷത്തിൽ, പൗലോസിൻ്റെ സുവിശേഷത്തിൽ രക്ഷയ്ക്കുള്ള മാർഗങ്ങളിൽ അല്ലെങ്കിൽ രക്ഷയ്ക്കുള്ള ഉപദേശങ്ങളിൽ വ്യത്യസ്തതയുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായത്തിൽ അതിൻ്റെ 19ഉം 20ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് ഗ്രേറ്റ് കമ്മീഷൻ കൊടുക്കുന്നത് നമുക്കറിയാം. വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണമെന്നും കർത്താവ് ഉപദേശിച്ച ഉപദേശങ്ങളെ അവരെ പഠിപ്പിക്കണമെന്നും ഒക്കെ പറയുന്ന ഒരു ഉപദേശം. തീർച്ചയായിട്ടും അവിടെ ജലസ്നാനത്തിനാണ് കർത്താവ് ഉപദേശം കൊടുക്കുന്നത്. അത് ഏറ്റെടുത്ത ശിഷ്യന്മാർ അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വചനം കേട്ട് വിശ്വസിച്ച ആ ജനം ഏകദേശം 3000 പേര് സ്നാനപ്പെട്ട് അപ്പസ്തോലന്മാരോട് ചേർന്നു അല്ലെങ്കിൽ അവരോട് ചേർന്നു എന്നുള്ളത് കാണാൻ സാധിക്കുന്നുണ്ട്.
തന്നെയുമല്ല, അപ്പസ്തോല പ്രവൃത്തി 8-ാം അധ്യായത്തിൻ്റെ 12ഉം 13ഉം വാക്യങ്ങളിലേക്ക് വരുമ്പോൾ സമരയക്കാർ സുവിശേഷം കേട്ടപ്പോൾ അവിടെ ജലസ്നാനം സ്വീകരിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പസ്തോല പ്രവൃത്തി 8-ാം അധ്യായത്തിൻ്റെ 36 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പീലിപ്പോസും ഷണ്ഡനും വെള്ളത്തിൽ ഇറങ്ങി അവർ സ്നാനപ്പെട്ടു, ജലസ്നാനം സ്വീകരിച്ചു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം വ്യക്തമായി ജലസ്നാനമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ തന്നെ അപ്പസ്തോല പ്രവൃത്തി 9-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യം പൗലോസിൻ്റെ മാനസാന്തര സ്നാനത്തെക്കുറിച്ച് അവിടെ കാണുന്നുണ്ട്. ഒന്നും അറിയാതിരുന്ന പൗലോസ് എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണ സംബന്ധമായി എരിവുള്ളവനായി തീക്ഷ്ണതയുള്ളവനായി സഭയെ മുടിപ്പിക്കുവാനായിട്ട് നടന്നിരുന്നൊരു മനുഷ്യൻ, ഒരു മതഭ്രാന്തൻ എന്ന് വേണമെങ്കിൽ ആ സമയത്ത് പൗലോസിനെ വിശേഷിപ്പിക്കാം, ശൗലിനെ വിശേഷിപ്പിക്കാം. എന്നാൽ ആ മനുഷ്യനെ കർത്താവ് വിളിച്ച് വേർതിരിച്ച് അല്ലെങ്കിൽ ആ സ്വർഗീയ ദർശനം കാണിച്ചു കൊടുത്ത് താൻ അതിനോട് അനുസരണക്കേട് കാണിക്കാതെ അത് സ്വീകരിച്ചപ്പോൾ ഒന്നും അറിയാതിരുന്ന ഒരു പൗലോസിൻ്റെ ആ ഒരു പ്രാരംഭ കാലഘട്ടത്തിൽ അദ്ദേഹവും ജലസ്നാനം സ്വീകരിച്ചു. അനന്യാസ് അദ്ദേഹത്തോട് വന്ന് കാര്യങ്ങൾ പറയുമ്പോൾ എഴുന്നേറ്റ് സ്നാനം സ്വീകരിച്ചു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ പൗലോസും ജലസ്നാനം സ്വീകരിച്ച മനുഷ്യനാണ് എന്ന് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പസ്തോല പ്രവൃത്തി 10-ാം അധ്യായം 47 മുതൽ 48 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വിജാതിയർക്ക് ലഭിച്ച സ്നാനത്തെക്കുറിച്ച് അവിടെ കാണാം. കൊർന്നേലിയോസിൻ്റെ വീട്ടിൽ പത്രോസ് പോയപ്പോൾ ഉണ്ടായ സംഭവങ്ങളെ നമുക്കറിയാം. അറിയാവുന്നത് കൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. എല്ലാ വാക്യങ്ങളും എടുത്ത് വായിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും സമയത്തിൻ്റെ ദൈർഘ്യം മൂലമാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. ഇതെല്ലാം വാസ്തവമാണ്. വാക്യങ്ങൾ ഞാൻ പറയുന്നുണ്ടല്ലോ, സംശയമുള്ളവർക്കത് വായിച്ച് നോക്കാം. അവിടെ ജലസ്നാനം സ്വീകരിക്കുന്നുണ്ട്. ജലം വിലക്കുവാൻ ആർക്ക് സാധിക്കും എന്ന് പത്രോസ് പറയുകയും ഇവരെ ജലസ്നാനം ചെയ്യുക എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെയും ജലസ്നാനം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പസ്തോല പ്രവൃത്തി 16-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ ലുദിയയുടെ സ്നാനം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതും ജലസ്നാനം തന്നെയാണ്. മറ്റൊരു തരത്തിലുമുള്ള സ്നാനങ്ങളോ കുളികളോ ഇതൊന്നുമല്ല അവിടെ പറഞ്ഞിരിക്കുന്ന വിഷയം. അത് ജലസ്നാനം തന്നെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പസ്തോല പ്രവൃത്തി 16-ാം അധ്യായത്തിൻ്റെ 33-ാം വാക്യം, അവിടെ കാരാഗ്രഹ പ്രമാണിയുടെ സ്നാനത്തെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? അദ്ദേഹവും സ്നാനപ്പെട്ടത് ജലസ്നാനം തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ കൃപയുടെ സുവിശേഷത്തിൽ ജലസ്നാനം കൂടാതെ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനത്താലാണ് ഇന്ന് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയോട് ചേരുന്നത് എന്നുള്ള ദൈവവചന സത്യം നമ്മൾ പറയുമ്പോൾ ഇത്രയും വാക്യങ്ങൾ എടുത്തുകൊണ്ട് കണ്ടില്ലേ, കർത്താവ് ഗ്രേറ്റ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട് ജലസ്നാനം, അല്ലെങ്കിൽ അപ്പോസ്തല പ്രവൃത്തിയിൽ 2-ാം അധ്യായത്തിൽ 3000 പേര് സ്നാനപ്പെട്ടു, അല്ലെങ്കിൽ പീലിപ്പോസ് ഷണ്ഡനെ സ്നാനപ്പെടുത്തി, അല്ലെങ്കിൽ വിജാതിയർക്ക് സ്നാനം കൊടുത്തു, കൊർന്നേലിയോസിൻ്റെ ഭവനത്തിൽ സ്നാനം കൊടുത്തു, ലുദിയ സ്നാനപ്പെട്ടു, കാരാഗ്രഹ പ്രമാണി സ്നാനപ്പെട്ടു എന്നൊക്കെ പറഞ്ഞത് ചൂണ്ടിക്കാണിച്ചിട്ട് ജലസ്നാനം ആവശ്യമാണ് എന്ന് തെളിയിക്കുവാൻ ഈ വചനങ്ങൾ കോർത്തിണക്കി ആളുകൾ സംസാരിക്കുന്നുണ്ട്. പ്രത്യേകമായും പെന്തക്കോസ്തുകാരാണ് ഈ വചനങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ജലസ്നാനം രക്ഷയ്ക്ക് ആവശ്യമാണ് എന്ന് പഠിപ്പിക്കുന്നത്. എന്നാൽ കൃപയുടെ സുവിശേഷം വെളിപ്പെട്ടപ്പോൾ ജലസ്നാനമല്ല പരിശുദ്ധാത്മാവിൻ്റെ സ്നാനമാണ് ആവശ്യമെന്ന് തുടർന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയും. കാരണം ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ പ്രവചന പദ്ധതിയിൽ നിന്നും മാർമിക സത്യത്തിലേക്ക്, മാർമിക പദ്ധതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടപ്പോൾ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ഉപദേശത്തിലും സ്നാന വിഷയത്തിലും മാറ്റങ്ങൾ വന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അപ്പസ്തോല പ്രവൃത്തി 16-ാം അധ്യായത്തിൻ്റെ 33-ാം വാക്യം വരെ കാരാഗ്രഹ പ്രമാണിയുടെ സ്നാനം കഴിഞ്ഞപ്പോൾ 18-ൻ്റെ 8-ാം വാക്യത്തിൽ ക്രിസ്പോസ് എന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ സ്നാനം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കാം. 18-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. പള്ളിപ്രമാണിയായ ക്രിസ്പോസ് തൻ്റെ സകല കുടുംബത്തോടും കൂടെ കർത്താവിൽ വിശ്വസിച്ചു. കൊരിന്തിയിൽ അനേകർ വചനം കേട്ട് വിശ്വസിച്ച് സ്നാനമേറ്റു. അപ്പോൾ അവിടെയും അപ്പസ്തോലൻ പൗലോസ് സുവിശേഷം പറഞ്ഞപ്പോൾ അവിടെ ഈ ക്രിസ്പോസും അനേകം വ്യക്തി ജീവിതങ്ങളും അവിടെ സ്നാനപ്പെട്ടു, കർത്താവിനോട് ചേർന്നു. കൊരിന്തിൽ അനേകം പേര് വിശ്വസിച്ച് സ്നാനമേറ്റു എന്ന് വ്യക്തമായി അവിടെ പറയുന്നുണ്ട്. എന്നാൽ അതുവരെ നടന്ന സ്നാനങ്ങളൊക്കെയും തന്നെ ജലസ്നാനമായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അപ്പസ്തോലനായ പൗലോസും സ്നാനപ്പെട്ടവനാണ്, ഏതാനും ചിലരെ സ്നാനപ്പെടുത്തിയിട്ടുമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഇവിടെ അപ്പസ്തോല പ്രവൃത്തി 18-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ ക്രിസ്പോസും കൊരിന്തിലുള്ള അനേകരും വിശ്വസിച്ച് സ്നാനപ്പെട്ടു എന്ന് കാണുമ്പോൾ തന്നെ അതിൻ്റെ 9-ാം വാക്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കാരണം അതുവരെ ജലസ്നാനങ്ങൾ നടന്നിട്ടുണ്ട്. കർത്താവ് കൊടുത്ത ഗ്രേറ്റ് കമ്മീഷൻ മുതൽ ഇവിടെ ഇതാ ക്രിസ്പോസിൻ്റെ ആ കാലഘട്ടം വരെ, അല്ലെങ്കിൽ കൊരിന്തിൽ ചിലരോട് സുവിശേഷം പറഞ്ഞപ്പോൾ ഭൂരിഭാഗം പേരും വിശ്വസിച്ച് സ്നാനമേറ്റു എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അന്ന് രാത്രിയിൽ പ്രത്യേകമായി ശ്രദ്ധിക്കണം, ജലസ്നാനം എന്ന് പറയുന്ന ഒരു ഉപദേശത്തിൽ നിന്നും പരിശുദ്ധാത്മ സ്നാനത്തിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വാക്യമാണ്. ക്രിസ്തീയഗോളത്തിൽ അത് അധികം പേരും തിരിച്ചറിയാതിരിക്കുന്നൊരു സത്യമാണ് വെളിപ്പെടുത്തി ദൈവം തന്നിരിക്കുന്നത്. നമുക്കത് വളരെ ശ്രദ്ധയോടുകൂടി നമുക്ക് ശ്രദ്ധിക്കാം. ക്രിസ്പോസിൻ്റെ സ്നാനത്തിന് ശേഷം അവിടെ കൊരിന്തിൽ അനേകർ സ്നാനം വിശ്വസിച്ച് സ്നാനപ്പെട്ടതിന് ശേഷം 9-ാം വാക്യത്തിൽ വായിക്കുകയാണ്, രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിനോട്, നീ ഭയപ്പെടാതെ പ്രസംഗിക്കുക, മിണ്ടാതിരിക്കരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇവിടെ ഒരു പ്രത്യേക ദർശനത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അപ്പസ്തോല പ്രവൃത്തി 18-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം വരെ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളെ നമ്മൾ പഠിച്ചു മനസ്സിലാക്കി. അവിടെ സ്നാനം സംഭവിച്ചിട്ടുണ്ട്, ജലസ്നാനം ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി. എന്നാൽ അതിനുശേഷം കർത്താവ് ഒരു പ്രത്യേക വെളിപ്പാട്, ഒരു ദർശനം അവിടെ കൊടുക്കുകയാണ്. രാത്രികാലത്ത് ഒരു ദർശനം കൊടുക്കുക. അപ്പോൾ കർത്താവ് പൗലോസിന് കൊടുത്ത ദർശനങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ പൗലോസിന് പ്രോഗ്രസീവായി ദൈവം പല ദർശനങ്ങളും വെളിപ്പാടുകളും കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം.
കാരണം എന്താണ്? ഒന്നും തിരിച്ചറിയാതെ ഇരുന്ന പൗലോസിനെ പടിപടിയായിട്ടുള്ള പ്രോഗ്രസീവായിട്ടുള്ള റെവലേഷൻ കൊടുത്താണ് കർത്താവ് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയ്ക്ക് ആവശ്യമായ 13 ലേഖനങ്ങളും എബ്രായ ലേഖനം കൂട്ടി 14 ലേഖനങ്ങൾ ദൈവം അദ്ദേഹത്തിനെ കൊണ്ട് എഴുതിപ്പിച്ചത്. പൗലോസ് മാനസാന്തരപ്പെട്ട പിറ്റേ ദിവസം തന്നെ എല്ലാം പഠിച്ചിറങ്ങിയ ഒരു പൗലോസിനെയല്ല നമ്മൾ കാണുന്നത്. അനുദിനം ദൈവം വെളിപ്പാടുകളാലും ദർശനങ്ങളാലും കാര്യങ്ങളെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുകയാണ്. അപ്പോൾ അപ്പസ്തോല പ്രവൃത്തി 18-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ നടന്ന സ്നാനശേഷം, അല്ലെങ്കിൽ അവിടുത്തെ കുറച്ച് ആളുകളുടെ രക്ഷയും ജലസ്നാനത്തിന് ശേഷം കർത്താവ് ഒരു ദർശനം അന്ന് രാത്രി കൊടുക്കുകയാണ്. നീ വചനം പ്രസംഗിക്കാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ തന്നെ വെളിപ്പാടുകളെക്കുറിച്ചും അല്ലെങ്കിൽ കർത്താവിൻ്റെ ദർശനങ്ങളെക്കുറിച്ചും 2 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായത്തിൽ പൗലോസിന് ദൈവം കൊടുക്കുന്ന വെളിപ്പാടുകളെക്കുറിച്ചും ദർശനങ്ങളെക്കുറിച്ചും ഇദ്ദേഹം വിവരിച്ച് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുകയാണ്, ഞാൻ കർത്താവിൻ്റെ ദർശനങ്ങളെയും വെളിപ്പാടുകളെയും കുറിച്ച് പറയുവാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് താഴേക്ക് വായിക്കുമ്പോൾ അതിൻ്റെ 7-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം. വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. അപ്പോൾ താൻ നിഗളിച്ചു പോകാതിരിക്കുവാൻ എന്ന് പറഞ്ഞാൽ വെളിപ്പാടുകൾ ഇങ്ങനെ ലഭിക്കുമ്പോൾ പുതിയ പുതിയ സ്വർഗീയ മാർമിക സത്യങ്ങൾ വെളിപ്പെട്ട് മനുഷ്യരോട് ഇത് പറയുമ്പോൾ സ്വാഭാവികമായൊരു മനുഷ്യനിൽ അല്പം നിഗളമുണ്ടാകും, അല്ലേ? അത്രയ്ക്ക് ഉന്നതമായ വെളിപ്പാടുകൾ പൗലോസിന് ലഭിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ താൻ പറയുകയാണ്, തനിക്ക് കിട്ടിയ വെളിപ്പാടുകളെക്കുറിച്ചും ദർശനങ്ങളെക്കുറിച്ചും താൻ പറയാൻ ആരംഭിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് 12-ാം അധ്യായത്തിൽ പറയുകയാണ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞതിൻ്റെ സാരം എന്താണ്? അപ്പസ്തോല പ്രവൃത്തി 18-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ വരെ കാണുന്ന ജലസ്നാനങ്ങൾ, കൊരിന്തിൽ അനേകർ വചനം കേട്ട് വിശ്വസിച്ച് സ്നാനമേറ്റു, ക്രിസ്പോസിനെയും സ്നാനം ചെയ്തു എന്നുള്ളത് ഇവിടെ കാണുകയാണ്. എന്നാൽ ഈ ദർശനത്തിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് അപ്പസ്തോല പ്രവൃത്തി 19-ലെ സ്നാനമാണ്. അവിടെ പരിശുദ്ധാത്മ സ്നാനത്താൽ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയോട് ചേർന്ന ഏതാനും പ്രിയപ്പെട്ടവരെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പസ്തോല പ്രവൃത്തി 19-ാം അധ്യായം. അപ്പൊലോസ് കൊരിന്തിലിരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് എഫെസോസിലെത്തി ചില ശിഷ്യന്മാരെ കണ്ടു. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ എന്ന് അവരോട് ചോദിച്ചതിന്, പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല എന്നവർ പറഞ്ഞു. എന്നാൽ ഏതായിരുന്നു നിങ്ങളുടെ സ്നാനം എന്ന് അവൻ അവരോട് ചോദിച്ചതിന്, യോഹന്നാന്റെ സ്നാനം എന്നവർ പറഞ്ഞു. അപ്പോൾ അപ്പസ്തലനായ പൗലോസ് ഇവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ വിശ്വസിച്ചപ്പോൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ? നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ എന്നുള്ള ചോദ്യത്തിന് അവർ പറയുകയാണ്, ഞങ്ങൾ സ്നാനപ്പെട്ടു, പക്ഷേ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ഒന്നിനെ കുറിച്ച് ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇവർ എവിടെ വരെയാണ്, ഏത് ഉപദേശം വരെയാണ് അപ്ഡേറ്റഡ് ആയിരുന്നത്? യോഹന്നാൻ്റെ ജലസ്നാനം വരെ. സ്നാപകയോഹന്നാൻ കൊടുത്തിരുന്ന ജലസ്നാനം സ്വീകരിച്ച് ഇങ്ങനെ നടക്കുന്നവരാണ്. അതിനിടയിൽ സംഭവിച്ച കാര്യങ്ങളോ കർത്താവിൻ്റെ ക്രൂശീകരണമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തിരിച്ചറിയാതെ യോഹന്നാൻ്റെ സ്നാനം സ്വീകരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി ജീവിതങ്ങളിലേക്കാണ് വെളിപ്പാടുകളും ദർശനങ്ങളും പ്രാപിച്ച ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ ഉപദേശം ലഭിച്ച പൗലോസിൻ്റെ മുൻപിൽ ഇവരെ കിട്ടുന്നത്, അല്ലെങ്കിൽ പൗലോസ് ഇവരെ കണ്ടെത്തുന്നത്. അവരുടെ ഭാഗ്യമെന്ന് പറയട്ടെ, ഈ യോഹന്നാൻ്റെ സ്നാനം സ്വീകരിച്ച ഇവർക്ക് മറ്റൊരു കാര്യത്തെക്കുറിച്ചും അറിവില്ലാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പൗലോസിനെ ഇവർ കണ്ടുമുട്ടുകയും പൗലോസ് അവരോട് തുടർന്നുള്ള കാര്യങ്ങളെ, സുവിശേഷങ്ങളെ അവരോട് അറിയിക്കുകയും ചെയ്തപ്പോൾ അവർക്ക് എന്താണ് സംഭവിച്ചത്? ഇത് കേട്ടാറെ അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റു. പൗലോസ് അവരുടെ മേൽ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്ന് അവർ അന്യഭാഷകളിൽ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു എന്നെഴുതിയിരിക്കുകയാണ്. അന്യഭാഷയെക്കുറിച്ചും പ്രവചനത്തെക്കുറിച്ചും നമ്മുടെ മുൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് സംശയമുള്ളവർക്ക് അതിൽ പോയി കാണാം. ഇപ്പോൾ ആ വിഷയം സംസാരിക്കാൻ മുതിരുന്നില്ല. അതെന്താണ് കാര്യമെന്നുള്ളത് ആ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ക്രിസ്പോസിനെയും സ്നാനപ്പെടുത്തിയ പൗലോസ് ഇവിടെ എന്താണ് പറഞ്ഞത്? ക്രിസ്പോസിൻ്റെ സ്നാനം അപ്പസ്തോല പ്രവൃത്തി 18:8 കാണുകയാണ്. എന്നാൽ അന്ന് രാത്രി തന്നെ കർത്താവ് ഒരു ദർശനം കൊടുക്കുകയാണ്, നീ സുവിശേഷം പ്രസംഗിക്കാൻ പറയുകയാണ്. അതിനുശേഷം ഈ കർത്താവ് കൊടുത്ത ഈ വെളിപ്പാടുകൾ, അല്ലെങ്കിൽ സ്നാനോപദേശ സംബന്ധമായ വെളിപ്പാടുകൾ, അല്ലെങ്കിൽ അല്പം കൂടി ഈ വിഷയത്തിലുള്ള വെളിപ്പാടുകൾ പൗലോസിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ സ്നാനം, അപ്പസ്തോല പ്രവൃത്തി 19 സ്നാനം പരിശുദ്ധാത്മാ സ്നാനമാണ് എന്ന് പറയാൻ കാരണം. അതൊന്നും കൂടി തെളിയിക്കുവാൻ വേണ്ടിയിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. അപ്പസ്തോല പ്രവൃത്തി 19 സ്നാനം പരിശുദ്ധാത്മാവിൻ്റെ സ്നാനമായിരുന്നുവെന്നും അപ്പോൾ തന്നെ അപ്പസ്തോല പ്രവൃത്തി 18-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിലുള്ള സ്നാനം ജലസ്നാനമായിരുന്നുവെന്നും അപ്പോൾ ജലസ്നാനത്തിൽ നിന്നും പരിശുദ്ധാത്മാ സ്നാനത്തിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടു എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനെ പറയാം. ദൈവം പുതിയൊരു ദർശനം പൗലോസിന് കൊടുക്കുകയാണ്, കൂടെ കൂടെ ദർശനങ്ങളും വെളിപ്പാടുകളും കൊടുക്കുകയാണ്. അങ്ങനെ കാര്യങ്ങൾക്ക് തിരിച്ചറിവാകുന്ന സമയത്ത് പൗലോസ് തൻ്റെ തിരിച്ചറിവിൽ കിട്ടിയ ആ അറിവ് വെച്ച് കാര്യങ്ങൾക്ക് മാറ്റം സംഭവിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് എന്ന് പറഞ്ഞാൽ പൗലോസ് ജലസ്നാനപ്പെട്ടവനാണ്, അല്ലെങ്കിൽ അനേകരെ സ്നാനപ്പെടുത്തിയവനാണ്. എന്നാൽ പിന്നീട് ജലസ്നാനം കൂടാതെയുള്ള പരിശുദ്ധാത്മാവിൻ്റെ സ്നാനത്താലാണ് രക്ഷയ്ക്ക് മനുഷ്യനാവശ്യമുള്ള സ്നാനം എന്നുള്ളത് പൗലോസ് ദൈവം വെളിപ്പെടുത്തി കൊടുത്തതിനനുസരിച്ച് ഇവിടെ പറയുകയാണ്. നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒറ്റ വാക്യം വായിച്ചാൽ മതി, നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ പറയുകയാണ്, 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യം മുതൽ വായിക്കുകയാണ്. ക്രിസ്പോസിനെയും ഗായോസിനെയും ഒഴികെ നിങ്ങളിൽ ആരെയും ഞാൻ സ്നാനം കഴിപ്പിക്കായ്കയാൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ ക്രിസ്പോസിനെ സ്നാനം കഴിപ്പിച്ചു, ജലസ്നാനം കഴിപ്പിച്ചു എന്നുള്ളത് പൗലോസ് സമ്മതിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, മറ്റാരെയും ഞാൻ സ്നാനം കഴിപ്പിക്കായ്കയാൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. എന്നിട്ട് പറയുകയാണ്, സ്തേഫാനോസിൻ്റെ ഭവനക്കാരെയും ഞാൻ സ്നാനം കഴിപ്പിച്ചു, അല്ലാതെ മറ്റു വല്ലവരെയും സ്നാനം കഴിപ്പിച്ചുവോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. സ്നാനം കഴിപ്പിക്കാനല്ല, സുവിശേഷം അറിയിപ്പാനത്രേ ക്രിസ്തു എന്നെ അയച്ചത്. കണ്ടോ, അപ്പസ്തോല പ്രവൃത്തി 18-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ ക്രിസ്പോസിനെ സ്നാനപ്പെടുത്തി എന്ന് നമ്മൾ കണ്ടു. എന്നാൽ അതിനുശേഷം താൻ ആരെയും സ്നാനപ്പെടുത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഇവിടെ പറയുകയാണ്, എന്നെ ദൈവ കർത്താവ് അയച്ചത് സ്നാനം കഴിപ്പിക്കാനല്ല, സുവിശേഷം അറിയിക്കാനാണ്. കാരണം എന്താ? അപ്പസ്തോല പ്രവൃത്തി 18-ന്റെ 9-ാം വാക്യത്തിൽ ആ ദർശനത്തിൽ, ആ രാത്രി ദർശനത്തിൽ പൗലോസിനോട് ദൈവം പറയുകയാണ്, ഭയപ്പെടേണ്ട, പ്രസംഗിക്കുക, മിണ്ടാതിരിക്കരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ പ്രസംഗിക്കാനാണ് പറഞ്ഞത്, അല്ലാതെ സ്നാനപ്പെടുത്താനല്ല അവിടെ ഉപദേശം കൊടുക്കുന്നത്. നീ പ്രസംഗിക്കാൻ പറയുന്നുണ്ട്. അതെടുത്ത് കൊരിന്ത്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 15ഉം 16ഉം 17ഉം വാക്യത്തിൽ പറയുകയാണ്, എന്നെ അയച്ചത് സ്നാനം കഴിപ്പിക്കാനല്ല, സുവിശേഷം പ്രസംഗിക്കാനത്രേ. സ്നാനം കഴിപ്പിക്കാനല്ല, സുവിശേഷം അറിയിപ്പാനത്രേ എന്നെ അയച്ചത്. ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന് വാക്ചാതുര്യതയോടെ അല്ലതാനും. അപ്പോൾ ഇവിടെ സ്നാനവിഷയ സംബന്ധമായ, അല്ലെങ്കിൽ നമുക്കറിയാം കൊരിന്ത്യ സഭയിൽ അപ്പസ്തലനായ പൗലോസ് സുവിശേഷം പറഞ്ഞ് രക്ഷിക്കപ്പെട്ടവരാണ് അവരെല്ലാവരും തന്നെ. എന്നാൽ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പത്രോസിൻ്റെ ആളാണ്, അല്ലെങ്കിൽ അപ്പോലോസിൻ്റെ ആളാണ്, പൗലോസിൻ്റെ ആളാണ്, യേശുവിൻ്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ ഇടയിൽ വിഭാഗീയതയുണ്ടായപ്പോൾ അപ്പസ്തലനായ പൗലോസ് പറയുകയാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ സ്നാന സംബന്ധമായി പോലും പത്രോസ് പറയുന്ന സ്നാനമല്ലേ ശരി, ജലസ്നാനം സ്വീകരിക്കണ്ടേ എന്നൊക്കെ പൗലോസിനോട് പിൻകാലത്ത് അവർ ചോദിച്ചു കാണും. കാരണം പൗലോസിനോട് ചോദിച്ചാണ്, നീ ഈ സഭയിലുള്ള അല്ലെങ്കിൽ കൊരിന്ത്യ സഭയിലുള്ള ഈ ഗായോസിനെയും അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ നീ സ്നാനപ്പെടുത്തിയതല്ലേ, ജലസ്നാനപ്പെടുത്തിയതല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ജലസ്നാനം വേണ്ട, പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം മതി എന്ന് പറയുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നിട്ടായിരിക്കണമല്ലോ ഈ സ്നാന സംബന്ധമായ വിഷയങ്ങളെക്കുറിച്ച് അപ്പസ്തലനായ പൗലോസ് പറയുന്നത്. വ്യക്തമായി ഒന്നുകൂടി നമുക്ക് വായിക്കാം. ക്രിസ്പോസിനെയും ഗായോസിനെയും ഒഴികെ നിങ്ങളിൽ ആരെയും ഞാൻ സ്നാനം കഴിപ്പിക്കായികയാൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു എന്ന് പലരും പറയുന്നുണ്ടല്ലേ. ഞങ്ങൾ 1000 പേരെ സ്നാനപ്പെടുത്തി, 500 പേരെ സ്നാനപ്പെടുത്തി എന്ന് പറഞ്ഞ് പുകഴുമ്പോൾ പൗലോസ് പറയാണ്, ഞാൻ മറ്റാരെയും സ്നാനം കഴിപ്പിക്കാത്തതുകൊണ്ട് ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണെന്ന് പറയുക. എന്നിട്ട് പറയുകയാണ്, സ്തേഫാനസിൻ്റെ ഭവനക്കാരെയും ഞാൻ സ്നാനം കഴിപ്പിച്ചു, അല്ലാതെ മറ്റു വല്ലവരെയും സ്നാനം കഴിപ്പിച്ചു എന്ന് എനിക്ക് ഓർക്കുന്നില്ല. സ്നാനം കഴിപ്പിക്കാനല്ല എന്നെ അയച്ചത്, സുവിശേഷം അറിയിപ്പാനത്രേ ക്രിസ്തു എന്നെ അയച്ചത് എന്ന് പറയുകയാണ്. ആ വാക്യം ഒന്നുകൂടി വായിക്കാം. സ്നാനം കഴിപ്പിക്കാനല്ല, സുവിശേഷം അറിയിപ്പാനത്രേ ക്രിസ്തു എന്നെ അയച്ചത് എന്ന് പറയുകയാണ്. അത് ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകരുത്. കാരണം ക്രിസ്തുവിൻ്റെ ക്രൂശിലൂടെ വിശ്വാസത്താലുള്ള സൗജന്യ രക്ഷയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അല്ലാതെ കർത്താവിൻ്റെ ക്രൂശ് അവിടെ നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി കൂടി ചെയ്തിട്ട് ജലസ്നാനം കൂടി പെട്ടിട്ടാണ് രക്ഷ എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ ക്രൂശാണ് വ്യർത്ഥമായി പോകുന്നത് എന്നുള്ളതാണ് പൗലോസിൻ്റെ അഭിപ്രായം. ആ അഭിപ്രായത്തോട് ഞങ്ങളും യോജിക്കുകയാണ്. ഈ തിരിച്ചറിവ് നമ്മുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നതാണ്. ഞാൻ പറഞ്ഞതിൻ്റെ സാരം എൻ്റെ പ്രിയമുള്ളവർക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പസ്തോല പ്രവൃത്തി 19 സ്നാനം. ഈ ദർശനങ്ങൾ കിട്ടിയ പൗലോസ് പിന്നെ ആ ജലസ്നാനപ്പെട്ട അവരെ വീണ്ടും വെള്ളത്തിൽ മുക്കുകയായിരുന്നില്ല. കാരണം എന്താ? അപ്പസ്തോല പ്രവൃത്തി 18-ാം അധ്യായത്തിലെ ആ 8-ാം വാക്യത്തിലെ സ്നാനശേഷം പൗലോസ് 18-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ ഒരു ദർശനം കിട്ടുകയാണ്. അപ്പോൾ തന്നെ ദർശനങ്ങളാലും വെളിപ്പാടുകളാലും കൃത്യമായിട്ടുള്ളൊരു ഉപദേശം ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറ്റുന്ന, അല്ലെങ്കിൽ ബോഡി ഓഫ് ക്രൈസ്റ്റിൻ്റെ ആ ഉപദേശത്തിലേക്ക് പൗലോസിനെ ദൈവം കൊണ്ടുപോവുകയാണ്. അങ്ങനെ പൂർണ്ണ വെളിപ്പാടുകൾ പ്രാപിച്ചിട്ടാണ് പൗലോസ് സംസാരിക്കുന്നത്. അപ്പസ്തോല പ്രവൃത്തി 19-ൽ നിൽക്കുന്ന വിശ്വാസികളെ പോലെയുള്ള വിശ്വാസികളാണ് ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ കൂടുതലും. ഇവിടെ അവർക്കൊരു വലിയ ഭാഗ്യമാണ് ലഭിച്ചത്. പൗലോസിലൂടെ സുവിശേഷം കേൾക്കുവാൻ ഭാഗ്യം ലഭിച്ചു. അവർ നേരിട്ട് അജ്ഞരായിരുന്ന അവർ നേരിട്ട് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിലേക്കാണ് ചേർക്കപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ യോഹന്നാൻ സ്നാപകന്റെ സ്നാനം മാത്രം അറിവുള്ളവരായിരുന്ന അവർ സ്വർഗീയ മാർമിക സത്യം ദർശനങ്ങളും വെളിപ്പാടുകളും പ്രാപിച്ച മിസ്റ്ററി ഗോസ്പൽ വെളിപ്പെട്ട പൗലോസിൽ നിന്നും സുവിശേഷം കേട്ടപ്പോൾ അവർക്കൊരു ലോട്ടറി അടിച്ചതുപോലെ, എന്ന് പറഞ്ഞാൽ അവർ അല്പവിശ്വാസികളായിരുന്നു, ഒരു പക്ഷേ ദൈവരാജ്യത്തിൽ പോലും പ്രവേശിക്കുമോ എന്നുള്ള സംശയത്തിൽ നിൽക്കുന്ന ആ പ്രിയപ്പെട്ടവർ, എന്ന് പറഞ്ഞാൽ ആത്മാവിനാലും ജലത്താലും ജനിച്ചില്ലെങ്കിൽ നിങ്ങൾ ദൈവരാജ്യം നിങ്ങൾക്ക് ലഭിക്കുകയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവകാശമാക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞത് ആ ഒരു സ്റ്റേജിൽ പൂർണ്ണമായിട്ടുള്ള രക്ഷയുടെ അനുഭവത്തിലല്ലായിരുന്നു അവർ. അല്പമായിട്ടുള്ള തിരിച്ചറിവിൽ നിൽക്കുന്നവരെ പൂർണ്ണമായിട്ടുള്ളൊരു അറിവിലേക്ക് പൗലോസ് തൻ്റെ സുവിശേഷത്തിലൂടെ നയിച്ചു. അവർ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിലേക്ക് കയറി. എന്നെ ഒരു ചിന്ത വളരെ ഭരിക്കുവാനിടയായിത്തീർന്നു. ഒരു ദൈവിക സന്ദേശമായത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ പ്രിയമുള്ളവർക്കും ഇന്ന് അജ്ഞതയിലിരിക്കുന്നവർക്ക് നേരെ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിലേക്ക് പ്രൊമോഷൻ കിട്ടുന്ന ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു സത്യം ഞാൻ പ്രിയമുള്ളവരോട് പറഞ്ഞു തരാം. എന്ന് പറഞ്ഞാൽ യോഹന്നാൻ്റെ സ്നാനം മാത്രം അറിവുണ്ടായിരുന്ന പ്രിയപ്പെട്ടവർക്ക് പൗലോസിൻ്റെ സുവിശേഷം കേട്ടപ്പോൾ നേരിട്ട് ബോഡി ഓഫ് ക്രൈസ്റ്റിലേക്ക് പ്രവേശനം ലഭിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് ശബത്തനുസരിച്ച് നടക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഇന്ന് പൗലോസിൻ്റെ ഈ സുവിശേഷം കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ അജ്ഞതയിൽ നിന്നും നേരെ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിലേക്കാണ് എൻട്രി ലഭിക്കുന്നത്. അപ്പോൾ തന്നെ കത്തോലിക്കരോട് ഞാൻ പറയട്ടെ, അല്ലെങ്കിൽ രക്ഷിക്കപ്പെടാത്ത മറ്റുള്ള അനേകരുണ്ട് ക്രിസ്തീയ ഗോളത്തിൽ തന്നെ, അവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ അല്പമായിട്ടുള്ള അറിവിൽ പല വ്യാജ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് നിങ്ങൾ നടക്കുകയാണ്. എന്നാൽ പൗലോസിൻ്റെ ഈ സുവിശേഷത്തിലൂടെ, കൃപയുടെ സുവിശേഷത്തിലൂടെ കർത്താവായ യേശു ക്രിസ്തു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്നവരെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ മുദ്രയിട്ട് അല്ലെങ്കിൽ ആത്മാവിനാൽ സ്നാനം കഴിപ്പിച്ച് നമ്മളെ ദൈവരാജ്യത്തിന് അവകാശികളായി തീർക്കുകയാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയോട് ചേർത്ത് സ്വർഗത്തിന് അവകാശികളായി തീർക്കുകയാണ്. അങ്ങനെ നിത്യജീവൻ നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്ന ഒരു സുവിശേഷം ഇന്ന് കേട്ട് വിശ്വസിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അജ്ഞതയിൽ നിന്നും നേരെ നിങ്ങൾക്ക് എൻട്രി ലഭിക്കുന്നത് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിലേക്കാണ്. അതുകൊണ്ട് അപ്പസ്തോല പ്രവൃത്തി 19 സ്നാനം, പൗലോസ് പറഞ്ഞു കേട്ട സുവിശേഷത്താൽ അവർക്ക് പരിശുദ്ധാത്മ സ്നാനത്താൽ അവർ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയോട് ചേരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അത് നമുക്കും ഒരു ദൃഷ്ടാന്തമായി, ഒരു ബുദ്ധിയുപദേശമായി പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തെ പ്രകാശിപ്പിക്കുകയാണ്.
അങ്ങനെയെങ്കിൽ ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങളെ നമുക്കൊന്ന് ശരിയായിട്ടൊന്ന് വിശകലനം ചെയ്യാം. ജലസ്നാനത്തിൽ നിന്നും പരിശുദ്ധാത്മാ സ്നാനത്തിലേക്ക് എങ്ങനെ മാറ്റപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ ഗ്രേറ്റ് കമ്മീഷൻ മുതൽ അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിലെ 3000 പേരുടെ സ്നാനം തുടങ്ങി 8-ാം അധ്യായത്തിലെ സമരിയക്കാരുടെ സ്നാനവും 8-ാം അധ്യായത്തിലെ ഫിലിപ്പോസ് ഷണ്ഡന് കൊടുത്ത സ്നാനവും പൗലോസിൻ്റെ മാനസാന്തര സ്നാനവും വിജാതിയർക്ക് ജലസ്നാനം കൊടുത്ത കൊർന്നേല്യോസിൻ്റെ ഭവനത്തിലെ സംഭവങ്ങളും ലുദിയയുടെ ജലസ്നാനവും കാരാഗൃഹ പ്രമാണിയുടെ ജലസ്നാനവും, അത്രയും സംഗതികൾ ജലസ്നാനത്താൽ കാര്യങ്ങൾ മുന്നോട്ട് പോയെങ്കിൽ ദൈവത്തിൻ്റെ ഒരു വെളിപ്പാടിനാൽ, പ്രത്യേകമായിട്ടുള്ളൊരു അറിയിപ്പിനാൽ, വെളിപ്പാടിനാൽ എന്നെ അയച്ചത് സ്നാനപ്പെടുത്താനല്ല, സുവിശേഷം പ്രസംഗിക്കാനാണ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് മാറ്റം ചെയ്യുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് വ്യക്തമായി ദൈവവചന അടിസ്ഥാനത്തിൽ ഞാൻ സംസാരിച്ചത്. അപ്പോൾ തന്നെ അജ്ഞതയിലായിരിക്കുന്ന അപ്പസ്തോല പ്രവൃത്തി 19 ചില പ്രിയപ്പെട്ടവർക്ക് സത്യത്തെ മനസ്സിലാക്കി ബോഡി ഓഫ് ക്രൈസ്റ്റിൻ്റെ ഭാഗമായി തീരുവാനുള്ള അനുഗ്രഹവും ലഭിച്ചു. നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെയുള്ളൊരു അനുഗ്രഹമാണ് ദൈവം ഇന്ന് ഈ മെസ്സേജിലൂടെ നൽകുന്നത്. ഡയറക്റ്റ് ഇന്ന് നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടുന്ന ദിവസമാണ്. അജ്ഞതയിൽ നിന്നും സത്യത്തിലേക്ക് നിങ്ങൾ വരുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഇനി അത് ഒന്നും കൂടി പ്രൂവ് ചെയ്യുവാൻ വേണ്ടിയിട്ട്, ഒന്നും കൂടി തെളിയിക്കുവാൻ വേണ്ടിയിട്ട് ശരിയായ സ്നാനം, ഇപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനമാണ് നിലവിൽ ശരിയായ സ്നാനം എന്നുള്ളത് നമുക്ക് തെളിയിക്കാൻ പോവുകയാണ്. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് സ്നാനപ്പെട്ടവനാണ്, അനേകരെ സ്നാനപ്പെടുത്തിയവനാണ്. എന്നാൽ തന്നെ അയച്ചത് സ്നാനപ്പെടുത്താനല്ല, സുവിശേഷം പ്രസംഗിക്കാനാണ് എന്ന് പറയുമ്പോൾ ജലസ്നാനം ഇനി ആവശ്യമില്ലാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമുക്ക് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയോട് ചേരുവാൻ കഴിയുമെന്നുള്ളത് അപ്പോസ്തലനായ പൗലോസ് തെളിയിക്കുന്ന ഏതാനും വാക്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞു പോകാം. സംശയമുള്ളവർക്ക് അതെടുത്തൊന്ന് വായിക്കാം. എഫെസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 13ഉം 14ഉം വാക്യങ്ങൾ നമ്മൾ കൂടെ കൂടെ വായിക്കുന്ന വചനമാണ്. സുവിശേഷം എന്ന സത്യവചനം നിങ്ങൾ കേൾക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്തിട്ട് തൻ്റെ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരമായ വാഗ്ദത്തത്തിൽ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. അപ്പോൾ സത്യസുവിശേഷം കേട്ട് വിശ്വസിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര ലഭിക്കുന്നു എന്നുള്ളതാണ് എഫെസ്യ ലേഖനം 1-ന്റെ 13ഉം 14ഉം വാക്യങ്ങളിൽ നമ്മൾ വായിച്ചത്. എഫെസ്യ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ എന്താണ് പറയുന്നത്? അവിടെ സ്നാനം ഒന്ന് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സ്നാനമേ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയ്ക്കുള്ളൂ. ഒന്നെങ്കിൽ അത് അഗ്നിസ്നാനം, ഒന്നെങ്കിൽ അത് ജലസ്നാനം, അല്ലെങ്കിൽ അത് പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം, അല്ലെങ്കിൽ അത് മറ്റുള്ള ഏതെങ്കിലും സ്നാനം. അപ്പോൾ അപ്പോസ്തലൻ പൗലോസ് പറയുകയാണ്, പരിശുദ്ധാത്മ സ്നാനം മാത്രമാണ് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയ്ക്ക് ആവശ്യമെന്നുള്ളത് പറയുകയാണ്. ഒരു വാക്യം കൂടി നമുക്കതിന് തെളിവായി വായിക്കാം. 1 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യം വളരെ പ്രധാനപ്പെട്ടൊരു വാക്യമാണ്. നമ്മൾ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയോട് ചേർന്നത് പരിശുദ്ധാത്മാവിൻ്റെ സ്നാനത്താലാണ് എന്നുള്ളത് തെളിയിക്കുന്നൊരു വാക്യം 1 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായം 13-ാം വാക്യം. യഹൂദന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രരോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിൽ സ്നാനമേറ്റു. ഒരേ ആത്മാവിലാണ് സ്നാനമേറ്റത്, ഒരു സ്നാനമേ ഉള്ളൂ എന്ന് എഫെസ്യ ലേഖനം 4:5 പറയുന്നു. ശരീരമാകുന്ന സഭയോട് ചേരുന്ന സ്നാനം പരിശുദ്ധാത്മാ സ്നാനമാണെന്ന് പൗലോസ് പറയുന്നു. എന്നെ സ്നാനം കഴിപ്പിക്കാനല്ല, ജലസ്നാനം കഴിപ്പിക്കാനല്ല എന്നെ അയച്ചത്, സുവിശേഷം പ്രസംഗിക്കാനാണ്. കാരണം സുവിശേഷം പ്രസംഗിക്കുമ്പോൾ എഫെസ്യ ലേഖനം 1:13-14 പറഞ്ഞതുപോലെ അത് കേൾക്കുന്ന വ്യക്തികൾ വിശ്വസിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ അവരെ മുദ്രയിടുകയും 1 കൊരിന്ത്യർ ലേഖനം 12:13 പറഞ്ഞതുപോലെ സ്ത്രീയെന്നോ പുരുഷനെന്നോ യഹൂദനെന്നോ യവനെന്നോ വ്യത്യാസം കൂടാതെ ഒരേ ആത്മാവിൽ നമ്മെ സ്നാനം കഴിപ്പിച്ച് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയോട് ചേർക്കുന്നുവെന്നും അപ്പോസ്തലനായ പൗലോസ് ഉപദേശം തന്നിരിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ചേഞ്ച് ഓവർ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറുന്ന ഈ സത്യങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് കൃപയുടെ സുവിശേഷം പറഞ്ഞവനാണ്. ആ സുവിശേഷത്തിൽ ജലസ്നാനം ആവശ്യമില്ല എങ്കിൽ പൗലോസ് മറ്റാരെയും സ്നാനപ്പെടുത്തിയിട്ടില്ല എന്ന് തെളിയിക്കുവാൻ വേണ്ടി ഇന്ന് ലുദിയയുടെ സ്നാനവും മറ്റുള്ള അനേകം ജീവിതങ്ങളുടെ സ്നാനത്തെക്കുറിച്ചും തെറ്റായി ഇങ്ങനെ വളഞ്ഞു മൂക്കിന് പിടിക്കുന്ന തരത്തിലുള്ള ഉപദേശങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേൾക്കുവാനിടയായിത്തീർന്നു. വളരെ ചിരികളാണ് നമുക്കത് കേട്ടപ്പോൾ ഒത്തിരി ചിരിക്കുവാനിടയായിത്തീർന്നു. ഇവരുടെ ഈ ഉപദേശം ഇങ്ങനെ വളച്ച് കെട്ടി വളരെ ഭഗീരഥ പ്രയത്നം കഴിച്ച് എങ്ങനെയെങ്കിലും അത് ജലസ്നാനമല്ല എന്ന് കാണിക്കുവാൻ വേണ്ടി, സ്ത്രീ ആയതുകൊണ്ട്, ലുദിയ ഒരു സ്ത്രീ ആയതുകൊണ്ട് ജലസ്നാനത്തിന് പകരമായ മറ്റൊരു സ്നാനത്തെക്കുറിച്ച് അവിടെ തിരികെ കയറ്റി ഉപദേശിക്കുന്നതായിട്ട് കേൾക്കുവാനിടയായിത്തീർന്നു. വളരെ മോശമായ, വളരെ ലജ്ജ തോന്നുന്നതായിട്ടുള്ള, ആവശ്യമില്ലാത്ത ചിന്തയിലേക്ക് മനുഷ്യനെ തിരിക്കുന്നതായിട്ടുള്ള സ്നാനോപദേശങ്ങൾ അല്ലെങ്കിൽ തെറ്റായ പഠിപ്പിക്കലുകൾ എൻ്റെ പ്രിയമുള്ളവർ തിരിച്ചറിയണം. നിങ്ങളുടെ കണ്ണുകളെ ദൈവം പ്രകാശിപ്പിക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. Praise the Lord. ഈ ലുദിയയുടെ സ്നാനത്തിന് ശേഷമാണ് കാരാഗ്രഹ പ്രമാണിയുടെയും കുടുംബത്തിൻ്റെയും സ്നാനം. അപ്പോൾ ഈ കാരാഗ്രഹ പ്രമാണി ഒരു പുരുഷനായിരുന്നു. ഇനി അദ്ദേഹത്തിനും ഈ കൂട്ടർ പറയുന്ന മറ്റെന്തെങ്കിലും സ്നാനമാണോ ആവശ്യമായിരുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അതിനുശേഷമാണ് ക്രിസ്പോസിനെ സ്നാനം കഴിപ്പിക്കുന്നത്. ഇവിടെയെല്ലാം പൗലോസ് 1 കൊരിന്ത്യർ ലേഖനം 15, 16, 17 വാക്യങ്ങളിൽ പറയുന്നില്ലേ, ഞാൻ ക്രിസ്പോസിനെയും ഗായോസിനെയും സ്നാനപ്പെടുത്തി. കണ്ടില്ലേ, ലുദിയയുടെ ജലസ്നാനത്തിന് ശേഷം കാരാഗ്രഹ പ്രമാണിക്കും ക്രിസ്പോസിനും സ്നാനം കൊടുത്തുവെന്ന് പൗലോസ് സമ്മതിക്കുകയാണ്. പൗലോസ് ജലസ്നാനം സ്വീകരിച്ചുവെന്ന് ബൈബിൾ സമ്മതിക്കുകയാണ്. ഇത് നമുക്ക് സമ്മതിക്കുന്നതിന് എന്താണ് തെറ്റ്, എന്താണ് കുഴപ്പം? ദൈവവചനത്തിൽ പടിപടിയായ തിരിച്ചറിവുകളെ നമ്മൾ മനസ്സിലാക്കണം. പ്രോഗ്രസീവ് റെവലേഷനുകളെ. അപ്പോസ്തലനായ പൗലോസ് ആയിക്കോട്ടെ, പത്രോസ് ആയിക്കോട്ടെ, ആര് തന്നെ ആയിക്കോട്ടെ, ആരും തികഞ്ഞവരായിരുന്നില്ല ഒരു കാലഘട്ടത്തിൽ. അവർ നമ്മെപ്പോലെ, ഏലിയാവ് നമ്മെപ്പോലെ സമസ്വഭാവക്കാരനായിരുന്നു എന്ന് പറയുന്ന പോലെ നമുക്കുമില്ലേ അജ്ഞതയുടെ ഒരു കാലഘട്ടം. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവർ രക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞ ആ ഉപദേശം കേട്ട് ജലസ്നാനപ്പെട്ടവനാണ് ഞാനും. എൻ്റെ വീട്ടിലെ അപ്പനെയും അമ്മയെയും രണ്ട് സഹോദരിമാരെയും സ്നാനം ചെയ്യുവാൻ വേണ്ടി ജലക്കുളത്തിലേക്ക് ഇറക്കിയവനാണ് ഞാൻ. അപ്പോൾ തന്നെ ഒരു നേപ്പാളി സഹോദരനെയും ഒരു കത്തോലിക്ക സഹോദരനെയും എൻ്റെ സാന്നിധ്യത്തിൽ ജലസ്നാനത്തിലേക്ക് നയിച്ചവനാണ് ഞാൻ. അനേകം വ്യക്തികളെ ഈ ഉപദേശത്തിലൂടെ ജലസ്നാനത്തിൻ്റെ ചിന്തകളിലേക്ക് നയിച്ചവനാണ് ഞാൻ. എന്നാൽ എനിക്ക് ഈ പൗലോസിനുണ്ടായ പോലെ തിരിച്ചറിവ്, പൗലോസ് പറഞ്ഞല്ലേ, ഇന്ന എന്നെ ആൾക്കാരെ ഞാൻ സ്നാനപ്പെടുത്തി, താനും സ്നാനപ്പെട്ടതാണ്. പക്ഷേ ദൈവം കൊടുത്ത വെളിപ്പാടുകളും ദർശനങ്ങളും കൂടെ കൂടെ അഡീഷണലായി നൽകിയ വെളിപ്പാടിലാണ് പൗലോസിന് മനസ്സിലായത്, ജലസ്നാനമല്ല, തന്നെ സ്നാനം കഴിപ്പിക്കാനല്ല കർത്താവ് അയച്ചത്, സുവിശേഷം പ്രസംഗിക്കാനാണ്. സുവിശേഷം പറയുമ്പോൾ, സുവിശേഷം പ്രസംഗിക്കുമ്പോൾ, വിശ്വസിക്കുമ്പോൾ, വിശ്വസിക്കുന്ന മാത്രയിൽ പരിശുദ്ധാത്മാവിനാൽ സ്നാനം ലഭിക്കുകയും പരിശുദ്ധാത്മാവിനാൽ മുദ്ര ലഭിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയോട് ചേരുകയാണ്. Praise the Lord. അതുകൊണ്ട് സ്നാന സംബന്ധമായി ജലസ്നാനത്തിൽ നിന്നും പരിശുദ്ധാത്മ സ്നാനത്തിലേക്ക് എങ്ങനെ കാര്യങ്ങൾ മാറ്റപ്പെട്ടു എന്നുള്ളതാണ് തിരുവചന അടിസ്ഥാനത്തിൽ പ്രത്യേകമായും അപ്പസ്തോല പ്രവൃത്തി ആസ്പദമാക്കിയും എഫെസ്യ ലേഖനവും കൊരിന്ത്യർ ലേഖനവും ആസ്പദമാക്കി ഏതാനും വാക്യങ്ങളെടുത്ത് നമ്മൾ തെളിയിക്കുവാനിടയായിത്തീർന്നു. ഇനിയും ഒത്തിരി വെളിപ്പാടുകളും സൂക്ഷ്മവശങ്ങളും ദൈവത്തിൻ്റെ വചനത്തിലുണ്ട്. ഹൃദയം ആഴമുള്ള കിണർ പോലെയാണ്, ദാഹിക്കുന്നവന് എത്രമാത്രം വെള്ളം വേണമെങ്കിൽ അതിൽ നിന്ന് കോരിയെടുക്കാം എന്നാണ് സദൃശവാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ നമ്മൾ ദൈവവചനം ഇട്ട് ധ്യാനിക്കുകയും ചിന്തിക്കുകയും അയവിറക്കുകയും ചെയ്യുമ്പോൾ, പഴയ നിയമത്തിൽ പറയുന്നില്ലേ, നിങ്ങൾ അയവിറക്കുന്ന മൃഗത്തെ നിങ്ങൾക്ക് കഴിക്കാം, അയവിറക്കാത്തതിനെ നിങ്ങൾ കഴിക്കരുത് എന്ന് പറഞ്ഞാൽ ഈ ദൈവവചനം വായിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തതിന് ശേഷം അയവിറക്കണം. നമ്മൾ ഹൃദയത്തിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് ആരായുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ആഴമുള്ള കിണറിൽ നിന്നും പുതിയ പുതിയ വെള്ളം കോരിയെടുക്കുന്നത് പോലെ കോരിയെടുത്താലും വറ്റാത്തൊരു ഉറവയായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ദൈവിക ഉപദേശത്തിൻ്റെ മുൻപിലാണ് നമ്മളായിരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് അല്പമായി ദൈവം എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിച്ചതാണ് പ്രിയമുള്ളവരോട് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിന് അപ്പുറത്തേക്കുള്ള ആഴങ്ങളും സത്യങ്ങളും ദൈവം നമ്മളെ അറിയിച്ച് വഴി നടത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്നാന വിഷയത്തെക്കുറിച്ചുള്ള തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞിരുന്നു കൊണ്ട് ജലസ്നാനമല്ല ഇന്ന് രക്ഷയ്ക്കാവശ്യം, പരിശുദ്ധാത്മാവിൻ്റെ സ്നാനമാണ് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയ്ക്ക് ആവശ്യം. ആ സഭയുടെ പണി കർത്താവിൻ്റെ റാപ്ചറോടുകൂടി പൂർത്തിയായി നാം സ്വർഗത്തിലേക്ക് പ്രവേശിക്കും എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് സത്യങ്ങൾ മനസ്സിലാക്കി അതിലിരിക്കുവാൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.